ഹായ് ഡിയേഴ്സ്, പച്ചപ്പ് നിറഞ്ഞ താഴ്വരകളാൽ ചുറ്റപ്പെട്ട Top Station view point Munnar വിനോദസഞ്ചാരികൾക്കും സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. ക്യാമ്പർമാർക്കും ഹൈക്കർമാർക്കും ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും ഒരു സ്വർഗം തന്നെയാണ് കേട്ടോ ഈ സ്പോർട്സ് സ്റ്റേഷൻ മൂന്നാർ എന്ന് പറയുന്നത്. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. തൊട്ടപ്പുറത്ത് ബെല്ലൈക്കനുണ്ട്, അതും കൂടി പ്രസ് ചെയ്തിട്ട് വീഡിയോസ് മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് പോകാം വൈകിപ്പിക്കാത്ത വീഡിയോയിലേക്ക്. ഇവിടെ മേഘങ്ങൾക്കിടയിലായിരിക്കുന്നത് പോലെ നമുക്ക് തോന്നും കേട്ടോ നമ്മളവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ. തെളിഞ്ഞ കാലാവസ്ഥയിൽ നമുക്ക് താഴ്വരയിലൂടെ പക്ഷികളുടെ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ കാണാൻ സാധിക്കുക. മൂന്നാറിൻ്റെ ഭംഗി ആസ്വദിക്കാനും നമുക്ക് സാധിക്കും കേട്ടോ ഈ ടോപ്പ് സ്റ്റേഷനിൽ നിന്നിട്ടുണ്ടെങ്കിൽ. ടോപ്പ് സ്റ്റേഷനിലേക്കുള്ളൊരു യാത്ര നമുക്ക് പഴനി ഹിൽസ് വന്യജീവി സന്ദേ സങ്കേതം സന്ദർശിക്കാനും അവിടുത്തെ വന്യജീവികളെയൊക്കെ അടുത്തറിയാനും അവസരം നൽകും കേട്ടോ. അപൂർവമായ നീലക്കുറിഞ്ഞി പൂക്കൾക്ക് പേര് കേട്ട കുറിഞ്ഞിമല സങ്കേതവും യാത്രാമധ്യേയാണ് കേട്ടോ. അതിശയകരമായ തേയിലത്തോട്ടങ്ങൾ, മനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ, മലനിരകൾക്കിടയിലൂടെയുള്ള യാത്ര എന്നിവയാണ് ടോപ്പ് സ്റ്റേഷനെ സന്ദർശിക്കേണ്ട സ്ഥലമാക്കി മാറ്റുന്നത് കേട്ടോ. മൂന്നാർ സന്ദർശിക്കുമ്പോൾ തീർച്ചയായും നഷ്ടപ്പെടുത്താതെ കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ടോപ്പ് സ്റ്റേഷൻ എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് ഈ മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ്റെ ചരിത്രം എന്താണെന്നൊന്ന് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ താഴ്വരയിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ സ്റ്റേഷൻ ആയിരുന്നതിനാലാണ് കേട്ടോ ഈ സ്ഥലം ടോപ്പ് സ്റ്റേഷൻ എന്ന പേരൊക്കെ അറിയപ്പെടാനായി തുടങ്ങിയത്. സമതലങ്ങളിലേക്ക് ചായ എത്തിക്കാൻ വ്യാപാരികൾ ഈ ഡെലിവറി സിസ്റ്റമൊക്കെയാണ് ഉപയോഗിച്ചിരുന്നതെന്നാണ് വായിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. കോട്ടഗുഡി ഏരിയൽ റോപ്പ് വേയുടെ ഏറ്റവും മുകളിലുള്ള സ്റ്റേഷനായിരുന്നു കേട്ടോ ഇത്. കണ്ണൻദേവൻ ഹിൽ ടീ പ്ലാന്റേഷനിൽ നിന്നുള്ള തേയില ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് കുരങ്ങണി എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലേക്ക് അഞ്ച് കിലോമീറ്റർ താഴേക്ക് കൊണ്ടുപോയത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്നൊക്കെയാണ് ചരിത്രങ്ങളിലൊക്കെ വായിക്കാൻ കഴിയുന്നത് കേട്ടോ. അത് രാജ്യമെമ്പാടും പിന്നീട് ഇംഗ്ലണ്ടിലേക്കൊക്കെ വിതരണം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ നിർമ്മിച്ച കുണ്ടളവാലി റെയിൽവേയിലെ ടെർമിനൽ റെയിൽവേ സ്റ്റേഷനായി മൂന്നാറിലെ ടോപ്പ് സ്റ്റേഷൻ പ്രവർത്തിച്ചിരുന്നു കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് ഒരു വെള്ളപ്പൊക്കം ഈ സജ്ജീകരണം പാടെ നശിപ്പിക്കുകയുണ്ടായി. ആ ഗതാഗത സംവിധാനത്തിൻ്റെ ഏതാനും അവശിഷ്ടങ്ങൾ മാത്രമേ നമുക്കിപ്പോൾ അവിടെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതൊക്കെയാണ് അവിടുത്തെ ചരിത്രങ്ങൾ പറയുകയാണെങ്കിൽ. പിന്നെ ട്രെക്കിങ്ങിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ടോപ്പ് സ്റ്റേഷൻ മൂന്നാർ ട്രെക്കിംഗ് പ്രദേശത്തെ ഇടതൂർന്ന കാടുകളിലൂടെയും പുൽമേടുകളിലൂടെയും നടക്കാൻ നമ്മളെ അനുവദിക്കും കേട്ടോ. താഴ്വരയുടെയും തേയിലത്തോട്ടങ്ങളുടെയും ചുറ്റുമുള്ള കുന്നുകളിലെ വന്യജീവികളുടെയും മനോഹരമായ കാഴ്ച പ്രദാനം ചെയ്യുന്ന ഒരു സൗമ്യമായ ട്രെക്കിംഗ് പാതയുണ്ട് കേട്ടോ. ആ ട്രെക്കിങ്ങിലൂടെ നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് വരയാടുകളെയൊക്കെ ഇങ്ങനെ കാണുവാനായിട്ട് സാധിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഉള്ളത് മൗണ്ടൻ ബൈക്കിംഗ് ആണ് കേട്ടോ. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ടോപ്പ് സ്റ്റേഷൻ. മൂന്നാറിൽ നിന്നുള്ള ശാന്തമായ പ്രദേശവും ഈ വിനോദസഞ്ചാര കേന്ദ്രവും ഹൈക്കർമാർക്കും ബൈക്കർമാർക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ് കേട്ടോ. അതിനാൽ ഒരു ബൈക്ക് വാടകയ്ക്കെടുത്ത് പ്രദേശത്തെ പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങളും ഇടതൂർന്ന കുന്നിൻ പ്രദേശങ്ങളും കടന്ന് സഞ്ചരിക്കാം കേട്ടോ. പിന്നെ ക്യാമ്പിംഗ് ആണ് കേട്ടോ. അതിരാവിലെ തന്നെ അടുത്തുള്ള തേയിലത്തോട്ടങ്ങൾക്ക് മുകളിലൂടെ മേഘങ്ങൾ പൊങ്ങിപ്പോകുന്നത് കാണാൻ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ പോകേണ്ട ഒറ്റ സ്ഥലമാണ് കേട്ടോ ടോപ്പ് സ്റ്റേഷൻ എന്ന് പറയുന്നത്.
അടിപൊളിയാണ് കേട്ടോ. അവിടെ തന്നെ ഒരു താമസം ബുക്ക് ചെയ്തിട്ട് അവിടെ നിൽക്കുകയാണെങ്കിൽ അത് മസ്റ്റായിട്ട് കാണാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ ടോപ്പ് സ്റ്റേഷനിൽ രാത്രി ക്യാമ്പിങ്ങിനായിട്ട് ടെൻറ്റുകൾ വാടകയ്ക്കൊക്കെ എടുക്കുക കേട്ടോ. തീ കത്തിക്കുക, പാട്ടുകൾ പാടുക, അതിരാവിലെ ആകാശത്തിൻ്റെ വർണ്ണങ്ങൾ ആസ്വദിക്കാൻ നമുക്ക് കഴിയും കേട്ടോ. എന്തായാലും മൂന്നാർ പോകുന്നവർ തീർച്ചയായിട്ടും ഇത് കണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ കൂടുതൽ ടൂറിസ്റ്റുകൾ പോകുന്നത് മൂന്നാറിലേക്കാണല്ലേ. പിന്നെ ഫോട്ടോഗ്രാഫിക്ക് അടിപൊളി സ്ഥലമാണ് കേട്ടോ. സാഹസികത പ്രവർത്തനങ്ങൾക്ക് പുറമെ വ്യൂ പോയിൻറ്റ് നമ്മുടെ ലെൻസിൻ്റെ മനോഹരമായ പ്രകൃതി പ്രകൃതി ദൃശ്യങ്ങൾ പകർത്താൻ അവസരം തരും കേട്ടോ. താഴെയുള്ള പട്ടണത്തിൻ്റെയും ചുറ്റുമുള്ള താഴ്വരയുടെയും വ്യക്തമായ ചിത്രങ്ങൾ നമുക്ക് ലഭിക്കും കേട്ടോ. സ്ഫടിക തുല്യമായ വെള്ളച്ചാട്ടങ്ങൾ, പശ്ചിമഘട്ടത്തിലെ അനന്തമായ കുന്നിൻ നിരകൾ, പൂക്കളാൽ മൂടപ്പെട്ട ചരിവുകൾ, ഇവയെല്ലാം നമ്മളെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ ഈ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ. അവിടെ ലഘു ഭക്ഷണങ്ങളുണ്ട് കേട്ടോ ടോപ്പ് സ്റ്റേഷനിൽ. ഇവിടെ ധാരാളം സ്റ്റോളുകൾ കാണാം കേട്ടോ. എരിവുള്ള ക്യാരറ്റ്, ചൂടുള്ള മാഗി നൂഡിൽസ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇവിടെ ആയിരിക്കുമ്പോൾ ഒരു കപ്പ് ചൂടുള്ള സുഗന്ധമുള്ള മസാല ചായ കുടിക്കാൻ മറക്കരുത് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ മസ്റ്റാണ്. ടീ പ്ലാന്റേഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പല വ്യത്യസ്തമായ ടീകളുണ്ടാവും. പക്ഷേങ്കിൽ മസാല ചായ അവിടുത്തെ കുടിക്കണം, അടിപൊളിയാണ് കേട്ടോ. അവിടുത്തെ ഈ ടോപ്പ് സ്റ്റേഷൻ്റെ ഫീസൊക്കെ ഫ്രീ ആണ് കേട്ടോ. നമുക്ക് ടോപ്പ് സ്റ്റേഷനിലേക്കുള്ള പ്രവേശനം എല്ലാവർക്കും സൗജന്യമാണ്. വർഷത്തിൽ ഏത് സമയത്ത് വേണമെങ്കിലും അവിടെ പോകാം കേട്ടോ. പകൽ പന്ത്രണ്ട് മണി വരെയാണ് കേട്ടോ ഇവിടെ തുറന്നിരിക്കുന്നത്. അതിനാൽ മൂടൽമഞ്ഞിൻ്റെ കാഴ്ചകൾ നമുക്ക് കിടുവായിട്ട് കാണാൻ പറ്റും കേട്ടോ. പിന്നെ പിന്നെയുള്ളത് ചരിവുകളുടെ ബൈക്ക്, ചരിവുകളിൽ ബൈക്ക് യാത്ര അടിപൊളി കേട്ടോ. ബൈക്കിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ബൈക്ക് നമുക്കവിടെയൊക്കെ കിട്ടും കേട്ടോ. റെൻറ്റിനൊക്കെ കിട്ടും. അങ്ങനെയൊക്കെ എടുത്തിട്ട് ബൈക്ക് ഓടിക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ടോപ് സ്റ്റേഷൻ മൂന്നാറിലെ രാത്രി ക്യാമ്പിങ്ങും അടിപൊളിയാണ് കേട്ടോ. പിന്നെ വർഷം മുഴുവനും ടോപ് സ്റ്റേഷൻ മൂന്നാറിൻ്റെ കാലാവസ്ഥ സുഖകരമാണെങ്കിലും നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള ശൈത്യകാലത്ത് ഇവിടെ സന്ദർശനം ശുപാർശ ചെയ്യുന്നു കേട്ടോ. കാരണം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലത്തുള്ള യാത്ര എന്ന് പറയുമ്പോൾ റോഡ് പശപ്പുള്ള മണ്ണായതുകൊണ്ട് തെന്നിയൊക്കെ കിടക്കുന്നതുകൊണ്ട് അത്ര സുഖകരമാണെന്ന് നമുക്ക് തോന്നില്ല. എന്നാലും കൂടുതൽ ആളുകൾ മഴക്കാലത്താണ് പോകാനായിട്ട് വിനോദസഞ്ചാരത്തിനായിട്ടൊക്കെ കാത്തിരിക്കുന്നത്. പക്ഷെ പോകേണ്ടത് വസന്തകാലം പൂക്കുന്ന മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് കേട്ടോ. എന്നിരുന്നാലും മഴക്കാലത്ത് സന്ദർശനം ഒഴിവാക്കുന്നത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലത് കേട്ടോ. മൂന്നാറിലെ ടോപ്പ് സ്റ്റേഷന് സന്ദർശിക്കാൻ പറ്റിയ സമയം മൂന്നാറിൻ്റെ ടോപ്പ് വ്യൂ പോയിൻറ്റിൽ ഏകദേശം ഒന്ന് മുതൽ രണ്ട് മണിക്കൂർ വരെ നമുക്കവിടെ ചിലവഴിക്കാൻ സാധിക്കും. കാഴ്ചകൾ ആസ്വദിക്കാനും ഫോട്ടോ എടുക്കാനും പിന്നെ പ്രദേശത്തെ ഭക്ഷണശാലകൾ സന്ദർശിക്കാനും കഴിയും. പിന്നെ ട്രക്കിങ്, മൗണ്ടെയിൻ ബൈക്കിംഗ് ഒക്കെ നടത്താൻ ആഗ്രഹമുണ്ടെങ്കിലേ കൂടുതൽ സമയം അവിടെ താമസിക്കേണ്ടി വരും കേട്ടോ. കാരണം ആ ഒന്ന് രണ്ട് മണിക്കൂറിൽ നമുക്കത് കഴിഞ്ഞ് പോരാൻ പറ്റില്ലല്ലോ. താഴ്വരയുടെ പ്രഭാത കാഴ്ചകൾ കാണണമെങ്കിൽ നമ്മുടെ ടെൻറ്റ് സ്ഥാപിച്ച് ടോപ്പ് സ്റ്റേഷനിലൊരു യാത്ര തന്നെ ചിലവഴിക്കുക കേട്ടോ. അടിപൊളിയാണ് കേട്ടോ അവിടെ പോയിട്ടുണ്ടെങ്കിൽ. പിന്നെ മൂന്നാറിലെ ടോപ്പ് സ്റ്റേഷനിൽ പോകുമ്പോൾ നമ്മൾ കണ്ടിരിക്കേണ്ടത് കുണ്ടള ഡാം തടാകമാണ് കേട്ടോ. പിന്നെ എക്കോ പോയിൻറ്റ്, മാട്ടുപ്പെട്ടി അണക്കെട്ട്, കണ്ണൻ ദേവൻ ടീ മ്യൂസിയം, പുനർജനി പരമ്പരാഗത ഗ്രാമം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മൂന്നാർ കൊടൈക്കനാൽ ഹൈവേ ആണ് കേട്ടോ ടോപ്പ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഈ മൂന്നാർ കൊടൈക്കനാലിലേക്ക് പോണ സ്ഥലമാണ്. മൂന്നാറിലെ മുൻനിര കാർ വാടക കമ്പനിയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്നൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ബസ്സൊക്കെ ആകുമ്പോൾ വാടകയ്ക്ക് എടുത്താൽ ക്യാബോ എടുത്താൽ നിങ്ങൾക്ക് എവിടെ എത്താം കേട്ടോ. ബൈക്ക് യാത്ര ബൈക്കിൽ പോലും കുന്നുകൾക്കിടയിലൂടെ സാഹസയാത്ര ചെയ്യാനായിട്ട് സാധിക്കും. എന്തായാലും മൂന്നാറിലേക്കുള്ള ദൂരം ഏകദേശം മുപ്പത്തിയഞ്ച് കിലോമീറ്ററാണ് കേട്ടോ. വളഞ്ഞു പുളഞ്ഞ റോഡുകളിലൂടെ സഞ്ചരിക്കുന്നതാണ് മൂന്നാറിലേക്ക് എത്താനും അതിൻ്റെ ഭംഗി ആസ്വദിക്കാനും ഏറ്റവും നല്ല മാർഗ്ഗം കേട്ടോ. അതിമനോഹരമായ അനുഭവം നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല കേട്ടോ മൂന്നാറിലെ ഈ കാഴ്ച. അപ്പോൾ മൂന്നാർ ഇഷ്ടപ്പെടുന്ന, മൂന്നാറിലേക്ക് യാത്ര പോകാൻ തീരുമാനിക്കേണ്ടവരും എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് കേട്ടോ ഈ സ്പോട്ട് സ്റ്റേഷൻ മൂന്നാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെ വീഡിയോസ് കണ്ട നിങ്ങൾക്കെല്ലാവർക്കും thank you so much. ഇനിയും സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ, സി യു.